ക്രിസ്തുവിൻ്റെ മനസ്സ് സ്വീകരിക്കുകയാണെങ്കിൽ ബൈബിളിൻ്റെ പ്രധാനപ്പെട്ട ഉടമ്പടി ലക്ഷ്യങ്ങളൊന്നാണ് നിങ്ങൾക്ക് യേശുക്രിസ്തുവിൻ്റെ മനസ്സുണ്ടാകണമെന്ന്. ഫിലിപ്പിയർ 2:6 എടുത്ത് ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. യേശുവേ സ്തുതി, ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah.
Philippi 2:5. യേശുക്രിസ്തുവിനുണ്ടായിരുന്ന ഈ മനോഭാവം നിങ്ങളിലും ഉണ്ടാകട്ടെ. ദൈവത്തിൻ്റെ രൂപത്തിലായിരുന്നെങ്കിലും അവൻ ദൈവവുമായുള്ള സമാനത നിലനിർത്തേണ്ട ഒരു കാര്യമായി പരിഗണിച്ചില്ല.
പ്രശ്നമാണ്. നിങ്ങൾ എന്ത് രൂപത്തിലായാലും ആ രൂപത്തിൽ തന്നെ കടിച്ചു തൂങ്ങി കിടക്കരുതെന്ന് പറയണത് മനസ്സിലായില്ലേ? ഇതാ ക്രിസ്തുവിൻ്റെ മനോഭാവം. നിങ്ങൾ എന്ത് രൂപം, ഇപ്പം നിങ്ങൾ MSc B.Ed ആണ്, നിങ്ങളുടെ രൂപത്തിലാണ്. ഈ രൂപത്തിൽ ഞാൻ MSc B.Ed ആണെന്ന് പറഞ്ഞ് തലയിൽ കയറ്റിയൊക്കെയാണ്. മനസ്സിലായോ? നിങ്ങൾ IAS ആണ്, അല്ലെങ്കിൽ നിങ്ങൾ IAM ആണ്, നിങ്ങളൊരു രൂപത്തിലാണ്. ഈ രൂപത്തിനോടുള്ള കടിച്ചു തൂങ്ങി കിടക്കുന്നതാണ് ശരിക്കും പറഞ്ഞ അറ്റാച്ച്മെന്റ് എന്ന് പറയണത്. അതാണ്
ഫിലിപ്പി 2:5.
ഫിലിപ്പി 2:5.
യേശുക്രിസ്തുവിനുണ്ടായിരുന്ന ഈ മനോഭാവം,
യേശുക്രിസ്തുവിനുണ്ടായിരുന്ന
യേശുക്രിസ്തുവിനുണ്ടായിരുന്ന
ഈ മനോഭാവം
നിങ്ങളിലും
ഉണ്ടാകട്ടെ.
അപ്പൊ നമ്മളിൽ ഉണ്ടാകേണ്ട മനോഭാവം എന്താണ്? യേശുക്രിസ്തുവിൻ്റെ മനോഭാവമാണ്. യേശുക്രിസ്തുവിൻ്റെ മനോഭാവം എന്താണ്? പറ.
ദൈവത്തിന്റെ രൂപത്തിലായിരുന്നെങ്കിലും,
ദൈവത്തിന്റെ രൂപത്തിൽ ആയിരുന്നെങ്കിലും
അവൻ ദൈവവുമായുള്ള സമാനത നിലനിർത്തേണ്ട ഒരു കാര്യമായി പരിഗണിച്ചില്ല.
സ്റ്റാറ്റസ് കീപ്പ് ചെയ്യേണ്ട ഒരു കാര്യമായി പരിഗണിച്ചില്ല. ഇവിടുത്തെ പ്രോബ്ലം അതാണല്ല. സ്റ്റാറ്റസ് കീപ്പിംഗ് നിസ്സാര കാര്യമല്ല. ഞാൻ വലിയ ഒരു പ്രമാണിയാണ്, അല്ലെങ്കിൽ ഞാൻ ബ്രാഹ്മണരുടെ സ്റ്റാറ്റസുള്ള ആളാണ് എന്ന് പറഞ്ഞാൽ പിന്നെ ഇവിടുത്തെ ജാതി സിസ്റ്റം അനുസരിച്ച് ഈ സ്റ്റാറ്റസിലേക്ക് നമ്മൾ ആരെയും ക്ഷണിക്കത്തില്ല, തട്ടിക്കളയും. അതുകൊണ്ട് ഒരു മനുഷ്യ നിസ്സാരമല്ലേ സ്റ്റാറ്റസ് പോയത്. അപ്പോൾ നമ്മുടെ മനസ്സിലൊക്കെ ഇന്നും വ്യക്തികളുടെ സ്റ്റാറ്റസ് എന്ന് പറയുന്ന സുവിശേഷ വിരുദ്ധമായ ദൈവിക വിരുദ്ധമായ ഒരു ജാതി സവർണ ചിന്ത ഉള്ളിലുണ്ട്. ഇത് നിസ്സാരക്കാര്യമല്ലേ? യേശുക്രിസ്തുവിൻ്റെ മനോഭാവത്തിനെതിരാണ്. ഇതിന് ട്രീറ്റ് ചെയ്യാതെ കേരള സഭ ക്രിസ്തുവിനെ സ്വീകരിച്ചെന്ന് പറയാൻ പറ്റത്തില്ല. വ്യക്തികൾ സ്വീകരിക്കാതെ എങ്ങനെയാണ് സഭ സ്വീകരിക്കണത്? വ്യക്തികൾ സ്വീകരിക്കണമെങ്കിൽ വ്യക്തികളുടെ മനോഭാവങ്ങൾ മാറണം. എന്ത് മനോഭാവമായിരിക്കണം? യേശുക്രിസ്തുവിൻ്റെ മനോഭാവം. Take the word of God.
യേശുക്രിസ്തുവിനുണ്ടായിരുന്ന ഈ മനോഭാവം,
പറഞ്ഞ യേശുക്രിസ്തുവിനുണ്ടായിരുന്ന
ഈ മനോഭാവം നിങ്ങളിലും ഉണ്ടാകട്ടെ.
നിങ്ങളിലും ഉണ്ടാകട്ടെ.
ദൈവത്തിന്റെ രൂപത്തിലായിരുന്നെങ്കിലും
ദൈവത്തിന്റെ രൂപത്തിലായിരുന്നെങ്കിലും
അവൻ ദൈവവുമായുള്ള സമാനത
നിലനിർത്തേണ്ട ഒരു കാര്യമായി പരിഗണിച്ചില്ല.
പരിഗണിച്ചില്ല.
അപ്പൊ പരിഗണിക്കുക, സ്റ്റാറ്റസ് പരിഗണിക്കുക, അത് നിലനിർത്തേണ്ട കാര്യമായി പരിഗണിക്കുക, ഇതൊക്കെ ക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരത്തിൻ്റെ പ്രക്രിയയിലാണ് ഈ സ്റ്റാറ്റസൊക്കെ ഡിസ്റ്റോർട്ട് ചെയ്ത് പോകേണ്ടത്. നമ്മളിൽ ക്രിസ്തു മനുഷ്യാവതാരം ചെയ്യുന്നത് ഒരു പ്രക്രിയയുടെ ഭാഗമായിട്ടാണ്, അത് ഘട്ടം ഘട്ടമായിട്ടാണ്. ഉടമ്പടി ലക്ഷ്യമെന്ന് തന്നെ പറയണത് ക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരമാണ് നമ്മളിലുള്ള. അതിന് ഘട്ടം ഘട്ടമായിട്ട് ഈ മനോഭാവങ്ങൾ മനുഷ്യൻ ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. അതിനാണ് ഈ രോഗങ്ങളും തകർച്ചകളും ജപ്തി നടപടികളും ഒക്കെ നമ്മളെ സഹായിക്കണത്. നമ്മുടെ ഭൂമി കുലുങ്ങണത്, ആകാശം കുലുങ്ങണത്. അപ്പം നിങ്ങളോർക്കും ഈ കാലം കടന്നു പോകുന്നൊക്കെ നമുക്ക് പറഞ്ഞ് ഭാവാത്മകമായിട്ട് പറയാമെങ്കിലും കാലം കടന്നു പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ കടന്നു പോകണം. ഈ ജീവിതം ഒരു ശരിക്കും പറഞ്ഞാൽ എപ്പോഴും നമ്മൾ ഈ ഉടമ്പടി കാലം കഴിയുമ്പോൾ നിങ്ങൾ വേറൊരു നിങ്ങളുടെ കാര്യം നടന്നു, നിങ്ങൾ സാക്ഷ്യം പറഞ്ഞെന്ന് പറഞ്ഞാൽ ദൈവത്തിന് അതുകൊണ്ടൊരു പ്രയോജനമില്ല, നിങ്ങൾക്കാണ് പ്രയോജനം. എന്താ കാര്യം? ഇപ്പം തന്നെ അർപ്പിതെന്ന് പറഞ്ഞാൽ ചെറുപ്പക്കാരനെ കുറിച്ച് പറഞ്ഞില്ലേ? അർപ്പിത് എന്താ പ്രശ്നം? അർപ്പിത് യുദ്ധമാണ് എപ്പോഴും ദൈവത്തോട്. അർപ്പിതിനോട് പറയും, അർപ്പിത് പറയും ഇതൊക്കെ എൻ്റെ അവർ കിട്ടിക്കഴിയുമ്പോൾ രക്ഷപ്പെട്ട് കഴിയുമ്പോൾ ആ പാലം കയറുമ്പോൾ നാരായണ എന്ന് പറയും, പാലം കയറി കഴിയുമ്പോൾ കൂരായണ എന്ന് പറയും. എന്താണ്? ഇതൊക്കെ എൻ്റെ കഴിവ് കൊണ്ടാണെന്ന് പറയും. എൻ്റെ കഴിവ് കൊണ്ടാണെന്ന് ആ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അവൻ പറയും, എടാ പള്ളിപ്പോടാ എന്ന് അമ്മ വിളിക്കും. അമ്മ പറയും എനിക്ക് വർക്കൗട്ട് ഉണ്ടെന്ന് പറയും. വർക്കൗട്ട് എന്ന് പറഞ്ഞാൽ ജിമ്മിനേഷ്യത്തിൽ പോകുന്നുണ്ട്, അതിനാ വർക്കൗട്ട് എന്ന് പറയണത്. അപ്പോൾ ആ പള്ളി പോകാതെ വർക്കൗട്ടിന് പോകും. വർക്കൗട്ടിന് പോയി ജിംനേഷ്യത്തിലോട്ട് കാലെടുത്ത് വെക്കുമ്പോൾ അവൻ്റെ മൊബൈലിൽ ഒരു മെസ്സേജ് വരും. എന്താ കാര്യം? You are admitted. എന്താണ്? നീ ആഗ്രഹിച്ച ജർമ്മൻ യൂണിവേഴ്സിറ്റിയിൽ നിനക്ക് അഡ്മിഷൻ ചെയ്തിരിക്കണമെന്ന് പറഞ്ഞൊരു മെസ്സേജ്. ഇവന് കരച്ചിൽ വരാമെന്നറിയാൻ പറ്റില്ല. അവിടെ നിന്ന് ഓടും അവൻ, ജിംനേഷ്യത്തിൽ നിന്ന് ഓടി കർത്താവിൻ്റെ ആലയത്തിൻ്റെ വാതിക്കെ വന്ന് കണ്ണീരോടെ വലിയ വായി കരയും. കർത്താവെ, ഞാൻ നിന്നെ ഉപേക്ഷിച്ചിട്ടും നീ എന്നെ ഉപേക്ഷിച്ചില്ലല്ലോ. ഞാൻ ആനുകൂല്യം കൈപ്പറ്റി അനുഗ്രഹം കൈപ്പറ്റിക്കൊണ്ട് ആ സമയത്ത് അന്നടങ്ങുന്ന അപ്പനെപ്പോലെ ഞാൻ നിന്നോട് അടുക്കും. പിന്നെ ഞാൻ എൻ്റെ കഴിവ് കൊണ്ടാണ് കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് ബുദ്ധിമുട്ടാണ് ഞാൻ നിന്നോട് അകലും. എന്നിട്ടും ഞാനിങ്ങനെ പല പ്രാവശ്യം നിന്നെ പരീക്ഷിച്ച് നിന്നിൽ നിന്ന് പിരിഞ്ഞു പോയിട്ടും അകന്നു പോയിട്ടും കർത്താവെ അകന്നു പോകാതെ ഹൗണ്ട് ഓഫ് ഹെവൻ, സ്വർഗത്തിലെ വേട്ടപ്പട്ടി പോലെ. ശ്രുതികട്ടെ ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ. ഇത്ര നല്ല ദൈവത്തോടു ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും? എന്റെ കൊച്ചു ജീവിതത്തെ നിന്റെ മുമ്പിൽ കാഴ്ചയേകിടാം. ഇത്ര നല്ല ദൈവത്തോടു ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും? എന്റെ കൊച്ചു ജീവിതത്തെ നിന്റെ കാഴ്ചയേകിടാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോഴേ അവൻ പള്ളിമുറ്റത്ത് നിന്നുകൊണ്ട് തേങ്ങി തേങ്ങി കരയും. കർത്താവേ, ഞാൻ നിന്നെ ഉപേക്ഷിച്ചോ? നീ എനിക്ക് തന്ന കഴിവുകൾ, എനിക്ക് തന്ന എൻ്റെ പ്രാർത്ഥന നീ കേട്ടത്, എനിക്ക് തന്ന ഉദ്യോഗം ഒടുവിൽ എൻ്റെ അക്കൗണ്ടിലേക്ക് ഞാൻ മാറ്റി. ഞാൻ അപ്പോഴും നിന്നെ തള്ളിപ്പറഞ്ഞു. ഞാൻ നിന്നെ തള്ളിപ്പറഞ്ഞിട്ടും ഞാൻ നിന്നെ ഒഴിവാക്കിയിട്ടും ഞാൻ എൻ്റെ വഴിക്ക് പോയിട്ടും നീ എന്നെ ഉപേക്ഷിക്കാതെ നീ എൻ്റെ പിന്നാലെ വന്ന്, കാര്യം പിന്നാലെ വന്ന് പറയാൻ കാര്യം, ഈ ജന്മത്തിൽ ജർമ്മൻ യൂണിവേഴ്സിറ്റിയിലെ അവനെ അഡ്മിഷൻ കിട്ടാനുള്ള ഒരു സാധ്യതയുമില്ലെന്ന് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ അറിയാവുന്നത് ദൈവത്തിനും അവനുമാണ്. അപ്പം അവന് ഒരു മെറിറ്റുമില്ലാത്ത ഒരു കോളേജിലെ ദൈവത്തിൻ്റെ മെറിറ്റിൽ അവനെ റീസ്റ്റേറ്റ് ചെയ്യണം. അതുകൊണ്ടാണ് അവൻ കരഞ്ഞു പോണത്. കർത്താവെ, അങ്ങ് ഇത് ചെയ്യാൻ ഞാൻ ഒരിക്കലും യോഗ്യനല്ല. അനുതാപത്തോടുകൂടി അവൻ കർത്താവിലേക്ക് തിരിച്ചു വരും. എന്നിട്ട് അർപ്പിത് പറയുന്ന കുറേ കുറേ കാര്യങ്ങളുണ്ട്. അർപ്പിത് കൃപാസനത്തെക്കുറിച്ച് പറയുന്നുണ്ട്, ഉടമ്പടിയെക്കുറിച്ച് പറയുന്നുണ്ട്. അവസാന അനുഭവങ്ങൾ അവൻ പറയും, kreupasanam എന്ന് പറയണത് ദൈവത്തെ നഷ്ടപ്പെട്ടാൽ കണ്ടെത്താൻ പറ്റിയ ഒരു സ്ഥലമാണെന്ന്. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
യേശുവേ, യുവാക്കൾക്ക് യേശുവേ നിന്നെ തന്നെ നീ വെളിപ്പെടുത്തി കൊടുക്കുന്നതിന് നന്ദി പറയുന്നു. Hallelujah, hallelujah.
ഒരുമിച്ച് പാടാം.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
കൃപയുടെ വാസസ്ഥലം kreupasanam, കൃപയുടെ വാസസ്ഥലം kreupasanam, വേദനിക്കുന്നവർക്കെന്നും ഒരു ആശാകേന്ദ്രം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈ നൂറ്റാണ്ടിലെ യൂത്തിന്റെ ഏറ്റവും നല്ല സാക്ഷ്യങ്ങളൊന്നാണ്. അങ്ങനെ തന്നെയാണ് തമ്പിട്ടിരിക്കണം. നിങ്ങളൊന്ന് അർത്ഥത്തിൻ്റെ സാക്ഷ്യം കേൾക്കണമേ. കാര്യം ഒരു മനുഷ്യൻ്റെ ഫ്ലക്ച്വേഷൻസ് വളരെ കൃത്യമായിട്ട് ഡെപ്യൂട്ട് ചെയ്യുന്നൊരു സാക്ഷ്യമാണത്. കാര്യം ഉടമ്പടി എടുത്താൽ തന്നെയും നമ്മൾക്ക് ഓരോരോ സ്വകാര്യമായ പിൻപിടുത്തങ്ങൾ, പിൻവലിക്കൽ ഉണ്ടായിക്കൊണ്ടിരിക്കും. അതിനെ കവർ ചെയ്തുകൊണ്ട് ഈ മനുഷ്യൻ എങ്ങനെയാണ് ഒരു വേട്ടപ്പട്ടിയെപ്പോലെ ദൈവം പിടിക്കണത്. കാര്യം നമ്മൾ ദൈവം ഉപേക്ഷിച്ചാലും, നമ്മൾ ദൈവത്തെ ഉപേക്ഷിച്ചാലും ദൈവം നമ്മളെ ഇങ്ങനെ ഒരു വേട്ടപ്പട്ടിയെപ്പോലെ പിടിക്കും. അതുകൊണ്ടാണ് ഹൗണ്ട് ഓഫ് ഹെവനിൽ നമ്മൾ വായിക്കുന്നത്. അങ്ങനെ ഒരു പഴയ ഇംഗ്ലീഷ് പോയമാണ്. ഞാൻ കടലിലായിരിക്കുമ്പോൾ ഞാൻ കടലിൽ പോയി ഒളിച്ചിരിക്കാൻ നോക്കി നിന്നിൽ നിന്ന്, പക്ഷെ നീ ഞാൻ കടലിൻ്റെ തിരകളിൽ ഒളിച്ചിരിക്കുമ്പോൾ ഞാൻ എൻ്റെ കുഞ്ഞിക്കണ്ണുകൊണ്ട് തിരകൾക്കുള്ളിലൂടെ നോക്കുമ്പോഴുണ്ട് ദാണ്ട് നീ ഒരു പട്ടിയെപ്പോലെ നീന്തി നീന്തി എൻ്റെ അടുത്തേക്ക് വരുന്നു, ഞാൻ എവിടെ പോയി ഒളിക്കുമെന്ന്. ദൈവത്തിനെ ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിന്ന് ഓടി ഒളിക്കാൻ ഇടമില്ലാത്ത ഒരു ലോകത്ത് തന്നെയാണ്.
യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
സങ്കീർത്തനം 139 തിരുവചനം 7.
അങ്ങയിൽ നിന്ന് ഞാൻ എവിടെ പോകും?
പറഞ്ഞ, അങ്ങയിൽ നിന്ന് ഞാൻ എവിടെ പോകും?
അങ്ങയിൽ നിന്ന് എവിടെ പോകും?
അങ്ങയുടെ സന്നിധി വിട്ട്
അങ്ങയുടെ സന്നിധി വിട്ട്
ഞാൻ എവിടെ ഓടി ഒളിക്കും?
ഞാൻ എവിടെ ഓടി ഒളിക്കും?
ആകാശത്തിൽ കയറിയാൽ അങ്ങ് അവിടെയുണ്ട്.
ആകാശത്തിൽ കയറിയാൽ അങ്ങ് അവിടെയുണ്ട്.
ഞാൻ പാതാളത്തിൽ കിടക്ക വിരിച്ചാൽ
ഞാൻ പാതാളത്തിൽ കിടക്ക വിരിച്ചാൽ
അങ്ങ് അവിടെയുണ്ട്.
അങ്ങ് അവിടെയുണ്ട്.
ഞാൻ പ്രഭാതത്തിന്റെ ചിറക് ധരിച്ച്
ഞാൻ പ്രഭാതത്തിന്റെ ചിറക് ധരിച്ച്
സമുദ്രത്തിന്റെ അതിർത്തിയിൽ ചെന്ന്
സമുദ്രത്തിന്റെ അതിർത്തിയിൽ ചെന്ന് പാർത്താൽ
അവിടെയും അങ്ങയുടെ കരം എന്നെ നയിക്കും.
അവിടെയും അങ്ങയുടെ കരം എന്നെ നയിക്കും.
അങ്ങയുടെ വലത് കൈ എന്നെ പിടിച്ചു നടത്തും.
അങ്ങയുടെ വലത് കൈ എന്നെ പിടിച്ചു നടത്തും.
ഇതൊരു മനോഹരമായി, ഇത് അനാദികാലം മുതൽ ദൈവവും മനുഷ്യനും കണ്ടുമുട്ടിയ കാലം മുതലേ മനുഷ്യൻ അനുഭവിക്കുന്ന വല്ലാത്ത വാരിപ്പുണർച്ചയാണ് ദൈവസ്നേഹത്തിൻ്റെ വാരിപ്പുണർച്ച. ഇട്ടേച്ചും പോയാലും പുറകേ വരും, ഒരു പട്ടിയെപ്പോലെ പുറകെ വരും. നമ്മൾ പട്ടിയെ കടത്തിക്കളഞ്ഞാലും നമ്മൾ വീട്ടിൽ വരുമ്പോൾ നമ്മളെക്കാൾ മുമ്പേ വന്ന് നിൽക്കണം കണ്ടിട്ടില്ലേ? അതുപോലെ നിന്നെ നേടിയെടുക്കാൻ ഒരു പട്ടിക്ക് തുല്യം നിന്നെ സ്നേഹിച്ചുകൊണ്ട് നിന്റെ കൂടെ നടക്കുന്ന ദൈവത്തെ മറുതലിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ല പുണ്യം. ശ്രുതികട്ടെ ഹല്ലേലൂയ.
Hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
ഞങ്ങൾ ഉപേക്ഷിച്ചാലും ഞങ്ങളെ വിട്ടുപിരിയാത്ത അവിടുത്തെ സ്നേഹത്തിന് നന്ദി പറയുന്നു. ഞങ്ങളെ ചേർത്ത് നിർത്തി സ്വന്തമാക്കുന്നതിന് നന്ദി പറയുന്നു. ഹല്ലേലൂയ.
ഞാൻ നിന്നെ കൈവിടുമോ? ഒരു നാളും മറക്കുമോ? ഞാൻ നിന്നെ കൈവിടുമോ? ഒരു നാളും മറക്കുമോ? ആരു മറന്നാൽ മറക്കാത്തവൻ, അന്ത്യത്തോളം കൂടെയുള്ളവൻ. ആരു മറന്നാൽ മറക്കാത്തവൻ, അന്ത്യത്തോളം കൂടെയുള്ളവൻ. ഞാൻ നിന്നെ കൈവിടുമോ? ഒരു നാളും മറക്കുമോ?
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
എൻ്റെ മക്കളെ, ധ്യാനത്തിൻ്റെ ഒരു അരൂപി ഒന്ന് അഭിഷേകമായി സ്ഥാനപ്പെട്ടാലേ പിന്നെ നിങ്ങൾ ദൈവത്തിനെ കൊതിയോടുകൂടെ കരം ഗ്രഹിച്ചുകൊണ്ട് കൂടെ നടക്കും. കാര്യം അത്ര കണ്ട് ദൈവസ്നേഹമാണ് ഉടമ്പടിയിലെ ഓരോ മനുഷ്യരും ഓരോ ദിവസവും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രാർത്ഥിക്കുക, കർത്താവേ, ദൈവസ്നേഹം അനുഭവിച്ച എല്ലാ മനുഷ്യരെ പോലെ എന്നെയും അങ്ങയുടെ ആത്മബന്ധത്താൽ സ്നാനം ചെയ്യിക്കണമേ.
കർത്താവേ, ദൈവസ്നേഹം അനുഭവിച്ച എല്ലാ മനുഷ്യരെ പോലെയും എന്നെയും അങ്ങയുടെ ആത്മബന്ധത്താൽ സ്നാനം ചെയ്യിക്കണമേ.
ശ്രുതികട്ടെ hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
അറിഞ്ഞ് സ്നേഹിക്കുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകിച്ചു.
യേശുവേ സ്തുതി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
സ്വന്തമായിട്ടുള്ള ദൈവാനുഭവങ്ങൾ നൽകണമേ.
ഞാൻ നിന്നെ കൈവിടുമോ ഒരു നാളും മറക്കുമോ?
Praise the Lord.
Praise the Lord.
അതായത് ഇപ്പോൾ സിസ്റ്റർ അൽഫോൻസ മറിയത്തിന്റെ സാക്ഷ്യങ്ങളിലേക്ക് നമ്മൾ തിരിച്ചു വരികയാണ്. അൽഫോൻസ മറിയത്തിന് ഓരോരോ ഘട്ടം കഴിയുമ്പോഴും ഇവിടെ മെറിറ്റ് ടോർപ്പഡയാണ് കാണാൻ പറ്റും. ദൈവം എപ്പോഴും നമുക്കറിയാം, ഗ്രേസ് ദൈവത്തിന്റെ തൽഭവമോ തത്സമമോ ആണ്. ദൈവം ഒരു പേഴ്സണൽ പ്രസൻസിന് വേണ്ടി പകരം ഉപയോഗിക്കുന്ന വാക്കാണ് കൃപ എന്നുള്ളത്. കൃപ എന്ന് പറയുമ്പോൾ not by മെറിറ്റിലെ പറയും. എപ്പം നിങ്ങളുടെ മെറിറ്റുകൾ പോകുന്നുവോ അപ്പോഴാണ് സ്വാഭാവികമായിട്ടും നിങ്ങൾ ഗ്രേസ്ഫുള്ളായിട്ട് വരണത്. എന്നുവെച്ചാൽ നിങ്ങൾ കൃപയിലേക്ക് വരണത്. ഇപ്പം അൽഫോൻസ മറിയം ഇപ്പോൾ രണ്ടാമത്തെ കൊല്ലം MBBS എഴുതുന്ന സിസ്റ്ററെ, അപ്പോൾ പ്രൊവിൻഷ്യൽ പറയും, see this is your medical report, നിങ്ങൾക്ക് സ്വന്തമായിട്ട് തീരുമാനിക്കാം, നിങ്ങളുടെ തീരുമാനത്തെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നു. സിസ്റ്റർ വളരെ പ്രൂഡൻ്റായിട്ട് ഉള്ള വിവേകമുള്ള പ്രൊവിൻഷ്യലാണ്. കാര്യം അത് ഒരു ദൈവവിളിയുടെ കാര്യമായതുകൊണ്ട് വളരെ ഭവ്യമായിട്ട് ഇടപെടാം. It is your decision. നിങ്ങൾ സർവൈവ് ചെയ്ത് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചാൽ ഞങ്ങൾ നിങ്ങളുടെ കൂടെ അബൈഡ് ചെയ്യും. അല്ല, നിങ്ങൾ കരിയർ സ്റ്റോപ്പ് ചെയ്യാൻ ആണെങ്കിൽ that is up to you. നല്ല ഡിസിഷൻ. അപ്പോൾ എന്ത് ചെയ്യും? പ്രൊവിൻഷ്യലല്ലേ നമുക്ക്, ഇപ്പം നമ്മുടെ സുപ്പീരിയേഴ്സ് അല്ലേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ദൈവഹിതത്തിന്റെ ഒരു ചാനലെന്ന് പറയണത്. പക്ഷേ ഒരു പ്രോബ്ലം ഉള്ളതെന്ന് പറയണത് ഈ സുപ്പീരിയേഴ്സ് പോലും ഇരുട്ടിൽ തപ്പുന്ന how to give a good guidelines എന്ന് പറയുന്ന ഒരു സമയമുണ്ടാവും, അവർക്കും ഉണ്ടാവും എന്ത് നിർദ്ദേശം കൊടുക്കേണ്ടതെന്ന്. അപ്പോൾ സിസ്റ്റർ തന്നെ പുരുഷ പറയും, സിസ്റ്റർ തന്നെ പ്രാർത്ഥിച്ച് തീരുമാനിക്കാൻ പറയും. പക്ഷേ അതൊരു നല്ല തീരുമാനമാണ്. കാര്യം അവർക്ക് തീരുമാനിക്കാം, അവർ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചാൽ ഇവരെ മെഡിക്കൽ സ്റ്റുഡൻ്റ് അല്ലേ, ഇവർ പഠിപ്പിക്കുന്ന ലക്ഷങ്ങൾ വേണം, അത് മുടക്കാൻ ഗവൺമെൻറ് തയ്യാറാണ്. അതാണ് അതിന്റെ അർത്ഥം. നിങ്ങളെ സ്റ്റഡിയെ സപ്പോർട്ട് ചെയ്യുന്ന ഞങ്ങൾക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ലെന്ന് പറയും. പക്ഷേ അത് ഇവരുടെ രോഗമെന്താ, തൈമസ് ഓപ്പറേറ്റ് ചെയ്ത് കളഞ്ഞു. അത് ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ വീണ്ടും റെസ്പിറേറ്ററി പ്രതിരോധത്തിലായി, ശ്വാസം മുട്ടൽ തുടങ്ങി. IC കൊണ്ടുപോയിട്ട് ഇങ്ങനെ ICന്ന് പിന്നെ ഇറക്കിക്കൊണ്ട് വെന്റിലേറ്റർ കൊണ്ടുപോകും. അപ്പം തന്നെ തീർന്നെന്ന് പറയും. തീർന്നെന്ന് പറയുമ്പോഴും ഇവരുടെ അമ്മ പറയും തീർന്നിട്ടില്ലെന്ന് പറയും. ഉടമ്പടി കിടക്കണില്ലേ, അതാണ് സംഭവം. സിസ്റ്ററിന്റെ അമ്മ പറയും എല്ലാവരും തീർന്നെന്ന് പറയും, ICയിൽ വെന്റിലേറ്ററിലല്ല പോണത്. അപ്പോഴേ തീർന്നെന്ന് പറയുമ്പോൾ അമ്മ പറയും തീർന്നിട്ടില്ല, തീർന്നിട്ടില്ല മോളെ, ഉടമ്പടിയുണ്ട്. തീർന്നിട്ടില്ലെന്ന് പറയാൻ കൃപാസനം മാതാവുണ്ട് നമുക്ക്. അത് ജനകോടികളുടെ അനുഭവമാണ് ഇന്ന്. കൈയടിച്ച് ശ്രുതികട.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ.
ആഴിയിൽ മുങ്ങി താഴുമ്പോ ഞങ്ങളെ കൈപിടിച്ചുയർത്തുന്ന പരിശുദ്ധ സ്നേഹത്തിന് ദൈവപിതാവിന്റെ സ്നേഹത്തിന് നന്ദി പറയുന്നു.
വാഗ്ദാനം സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദവരമാതാവേ, വാഗ്ദാന പേടകമേ.
അപ്പോഴും സിസ്റ്റർ ഒരു പ്രാവശ്യം പ്രാർത്ഥിച്ചിട്ട് സിസ്റ്ററിൻ്റെ അമ്മ ഇങ്ങനെ പറഞ്ഞില്ലേ, മുന്നോട്ട് പ്രൊസീഡ് ചെയ്ത് നമുക്ക് പോകാം, നീ സന്യാസം ഉപേക്ഷിക്കണ്ട, നീ മെഡിക്കലും ഉപേക്ഷിക്കുക, പ്രൊഫഷനും ഉപേക്ഷിക്കണ്ട, മുന്നോട്ട് പോകാം, മാതാവ് നമ്മളെ സഹായിക്കും. പക്ഷേ മാതാവ് നമ്മളെ സഹായിക്കുമെന്ന് പറഞ്ഞ് ഇരിക്കുമ്പോഴും നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കണത് നേരെ ഓപ്പോസിറ്റാണ്. കാര്യം ഇവിടെ വീക്കാണ്, ബോഡി വീക്കാണ്, അവർ തളർച്ചയാണ്, പഠിക്കാൻ പറ്റണില്ല, എക്സ്പോഷർ കിട്ടണില്ല. എക്സ്പോഷർ എന്ന് പറയണത് അവർക്കറിയാവില്ല, അവരുടെ ക്ലാസ്സിന് പറ്റുന്ന രീതിയിൽ സൈക്കോളജിയിലും സൈക്കോപത്തോളജിയിലും അതുപോലെ തന്നെ അനാട്ടമിയിലും ഒക്കെ എക്സ്പോഷർ ഉണ്ട്, എക്സ്പീരിയൻസ് ക്ലാസ് ഉണ്ട്. അതിനൊന്നും പോകാൻ പറ്റണില്ല, കിടപ്പാണെപ്പോഴും. ഈ കിടക്കണ ആളെങ്ങനെ പരീക്ഷ എഴുതണത്, എങ്ങനെ ആളെങ്ങനെ മുന്നോട്ട് പോകണത്? അപ്പോഴേ എല്ലാവരും കൂട്ടുകാരൊക്കെ പറയും, how to do it, better to discontinue, അല്ല നിനക്കിത് പൂർത്തിയാക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ ഇവൾ സ്വന്തമായിട്ട്, സിസ്റ്റർ സ്വന്തമായിട്ട് പറയും, ഈശോ നീ എന്നോട് പറഞ്ഞതല്ലേ മുന്നോട്ട് പോകാൻ, എനിക്ക് സങ്കടം തോന്നണം വല്ലാതെ, അതെൻ്റെ തോന്നൽ മാത്രമായിരുന്നു, അതോ നീയാണോ എന്നോട് സത്യമായിട്ടും പറഞ്ഞത് മുന്നോട്ട് പോകാൻ? എനിക്കിപ്പോൾ കര നീന്തിട്ട് കര പറ്റണില്ല, ഞാൻ മുങ്ങിപ്പോകാൻ പോലെ തോന്നുന്നത്, പുറകോട്ട് തിരിച്ച് നീന്താനും പറ്റണില്ല, മുമ്പോട്ട് നീന്താനും പറ്റണില്ല, നടുക്ക് കിടന്ന് വെള്ളം കുടിക്കുകയാണ് ഞാൻ, എന്ത് ചെയ്യും? അപ്പോഴെന്നോട് അതിൻ്റെ ഇടയ്ക്ക് വന്നിരിക്കുന്ന മോഡൽ എക്സാം. അപ്പോൾ ഈശോ പറയും, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ഞാൻ നിന്നെ സഹായിക്കാമെന്ന്. എന്താ പ്രശ്നം? മോഡൽ എക്സാം വരാൻ പോവുകയാണ്. അപ്പോഴും മോഡൽ എക്സാം എഴുതണം. അപ്പോൾ എഴുതണമെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ഇവർ എഴുതാൻ പോകേണ്ടി വരും. പക്ഷേ എഴുതിയിട്ട് കാര്യമില്ല ഇവർക്ക് എഴുതിയിട്ട് കാര്യമില്ല. കാര്യം അവർക്ക് മെറിറ്റില്ലല്ലോ, അറ്റൻഡൻസ് അല്ല, മെറിറ്റില്ല ആദ്യം. കാര്യം അവരുടെ പഠിച്ചിട്ടില്ല, അവർക്ക് എക്സ്പോഷർ ഇല്ല. അപ്പം മെറിറ്റ്, ഉടമ്പടിയുടെ ഭാഷ എന്താണ്? മെറിറ്റില്ലെന്നുള്ളതാണ്, not by merit എന്നാണ്. Not by merit എന്ന് പറഞ്ഞാൽ പിന്നെന്താണ്? ഗ്രേസാണ്. ആദ്യം ഉടമ്പടി ബുക്ക് ഉണ്ടായ കാലത്ത്, ഉടമ്പടിയെക്കുറിച്ച് കർത്താവിൻ്റെ മുമ്പ് ഞാൻ ഇരിക്കണ കാലത്ത് ആ വെളിപാടിൻ്റെ മൂർധന്യത്തിൽ ഈശോ പറഞ്ഞ വാക്കാണ് not by merit but by grace. ഇത് മെറിറ്റിലല്ല വർക്ക് ചെയ്യണ മോനെ, ഉടമ്പടിയെ ചെയ്യുന്നതിൻ്റെ കാര്യം ഗ്രേസ് വർക്കൗട്ട് ചെയ്യാനാണ്. അവിടെ മെറിറ്റ് ചിലപ്പോൾ സീറോ ആയിരിക്കും. മെറിറ്റ് ഇങ്ങനെ കുറഞ്ഞ് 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 സിസ്റ്ററിന് സീറോ ആയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അപ്പോഴും കർത്താവ് എന്നോട് പറഞ്ഞില്ല മുന്നോട്ട് പോകാൻ. അപ്പം ഞാൻ മുന്നോട്ട് തന്നെ പോകുമെന്ന് പറഞ്ഞ് സിസ്റ്റർ പോയി ഇത് എഴുതും. എന്ത്? മോഡൽ എക്സാം എഴുതും. മോഡൽ എക്സാം എഴുതിയിട്ട് അതിൻ്റെ റിസൾട്ട് വരുമ്പോൾ ആ ബാച്ചിലുള്ള ഏറ്റവും കൂടുതൽ മാർക്ക് സിസ്റ്ററിന് കിട്ടും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിസ്റ്ററിന് മനസ്സിലാകത്തില്ല, ബാച്ചിന് മനസ്സിലാകത്തില്ല. ഇങ്ങനെ മനസ്സിലാകാത്ത ഒരു ജീവിതം ഉടമ്പടിയിലുണ്ട്. നിങ്ങൾ നോക്കണം, ഈ ആളിൻ്റെ മാനസികാവസ്ഥയും ശാരീരികാവസ്ഥയും നമുക്കറിയാം.
അപ്പോൾ ഈ മോഡൽ എക്സാമിന് അപ്പോൾ ബാച്ചുകാർക്ക് മനസ്സിലാകും സിസ്റ്ററിനെ നയിക്കുന്ന ഒരു ശക്തിയുണ്ട് സിസ്റ്ററിൻ്റെ കൂടെ. അത് അവരുടെ കഴിവിനേക്കാൾ ഉപരി ദൈവത്തിൻ്റെ കൃപയുടെ ഒരു ശക്തിയുണ്ട്. കാരണം ഈ വിശ്വസിക്കുന്നവരുടെ കൂടെ എപ്പോഴും അടയാളമുണ്ട്. കാരണം വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കുക വെച്ച് കഴിഞ്ഞാൽ, വിശ്വസിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റാത്ത സമയത്ത് വിശ്വസിക്കുന്നതിനാണ് വിശ്വാസം എന്ന് പറയണതേ. വെറുതെ അവിടെ അമേരിക്ക ഉണ്ട് ഇപ്പുറത്ത് ആഫ്രിക്ക ഉണ്ടെന്ന് വിശ്വസിക്കണമല്ല. വിശ്വസിക്കാൻ പറ്റാത്ത ഇരുട്ട് മാത്രമായിരിക്കുമ്പോഴും നമ്മൾ കർത്താവിൻ്റെ കൈകളുണ്ടെന്നും പറഞ്ഞുകൊണ്ട് കാലെടുത്ത് വെക്കുന്നതാണ് വിശ്വാസം എന്ന് പറയണത്. അതിനെ വിശ്വാസമുണ്ട്, കർത്താവ് നമ്മളെ രക്ഷിക്കും എന്ന് പറയും.
ആദ്യം തന്നെ കൃപാസന മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് ആഞ്ചല. ഞാൻ വരുന്നത് തൊടുപുഴ എന്ന സ്ഥലത്തു നിന്നാണ്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കാൻ കാരണം എന്ന് പറയുന്നത്, ഞാൻ ഈ വർഷം BSc nursing പാസ്സായ ഒരു സ്റ്റുഡൻ്റാണ്. അപ്പോൾ OET എഴുതാൻ വേണ്ടി പ്രിപ്പറേഷനൊക്കെ തുടങ്ങി. ഫസ്റ്റ് ഞാൻ പഠിക്കാൻ ചെന്നപ്പോൾ എനിക്ക് സാധിക്കുമെന്ന് ഞാൻ ഉറച്ച് വിശ്വസിച്ചുകൊണ്ടിരുന്നു. പക്ഷേ പതിയെ പതിയെ എനിക്ക് മനസ്സിലായി ഇത് എന്നെ കൊണ്ട് സാധിക്കുന്ന ഒന്നല്ല, ഈശോയും മാതാവും ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് OET പാസ്സാവാൻ പറ്റുള്ളൂ എന്നൊരു ബോധ്യം എനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ ഫസ്റ്റ് പഠിക്കുന്ന സമയത്ത്, നഴ്സിംഗ് തുടങ്ങിയ സമയത്ത് എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു പുറത്ത് പോകണം, എൻ്റെ ഫാമിലീനെ സപ്പോർട്ട് ചെയ്യണം എന്നുള്ളത്. അപ്പം ഞാൻ മനസ്സിൽ വിചാരിക്കുമായിരുന്നു 2023 ആ സമയത്തിന് എനിക്ക് എങ്ങനെയെങ്കിലും എനിക്ക് പുറത്ത് നല്ലൊരു കൺട്രിയിൽ നല്ലൊരു സാലറിയോട് ജോലി ചെയ്യാൻ പറ്റണം, അങ്ങനെ എനിക്ക് എൻ്റെ ഫാമിലീനെ സപ്പോർട്ട് ചെയ്യണം എന്നുള്ളത്. പക്ഷേ ഇടയ്ക്ക് കോവിഡ് വന്നത് മൂലം ഒരു വർഷത്തെ ലാഗ്, ഏകദേശം ഒരു വർഷത്തെ ലാഗ് ഞങ്ങൾക്ക് വന്നു. അപ്പം എനിക്ക് മനസ്സിലായി എനിക്ക് ഈ വർഷം പോകാൻ പറ്റില്ലായിരിക്കുമെന്ന് ഞാൻ കുറച്ച് വിശ്വസിച്ചുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ റിസൾട്ട് വന്നത് ജൂണിലാണ്. ആ റിസൾട്ട് വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ OET പഠിക്കാൻ തുടങ്ങി. ഇടയ്ക്ക് വെച്ച് എനിക്ക് മനസ്സിലായി ഇത് എന്നെ കൊണ്ട് സാധിക്കില്ല. അപ്പോൾ ഒരു ഫ്രണ്ട് വഴിയാണ് ഞാൻ കൃപാസനം എന്ന സ്ഥലത്തെക്കുറിച്ച് ഞാൻ ആദ്യമായി കേൾക്കുന്നത്. കൃപാസന പത്രം കിട്ടുമെങ്കിൽ പോലും അതെന്താണെന്ന് തുറന്ന് വായിക്കാൻ പോലുള്ള മനസ്സെനിക്കുണ്ടായിരുന്നില്ല. പക്ഷേ കൃപാസനത്തെക്കുറിച്ച് കേട്ടപ്പോൾ എനിക്കിവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ എനിക്കും എൻ്റെ കൂട്ടുകാരിക്കും ഒരു താല്പര്യം വന്നു. ഇവിടെ വന്നു, ഇവിടെ ടോക്കൺ എടുക്കാൻ വേണ്ടി അവിടെ ചെന്ന ആ സമയത്ത് പോലും ഞങ്ങൾ പറയുമായിരുന്നു, നമുക്ക് സാധിക്കുമോ, ഇത്രയൊക്കെ ചെയ്യേണ്ടതല്ലേ, നമുക്കിത് പറ്റുമോ, നമുക്ക് ഇവിടെ വെച്ച് അവസാനിപ്പിച്ച് തിരിച്ചു പോയാലോ എന്ന് ഞങ്ങൾ വിചാരിച്ചായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞു, ഇവിടെ എത്രയേറെ ആൾക്കാർ വന്ന് ഉടമ്പടി എടുക്കുന്നുണ്ട്, അവർക്കൊക്കെ സാധിക്കുമെങ്കിൽ നമുക്കും സാധിക്കുമെന്ന് ഉറച്ച് വിശ്വസിച്ചുകൊണ്ട് ഞങ്ങൾ ഉടമ്പടി എടുത്തു. ഞാൻ ഉടമ്പടി സ്റ്റാർട്ട് ചെയ്തത് ജൂലൈ 5-നാണ്. ഞാൻ എൻ്റെ ഡേറ്റ് എടുത്തു. OET August 5-ന് ഞാൻ ഡേറ്റ് എടുത്തു. കൃത്യം ഒരു മാസമായപ്പോൾ എൻ്റെ OET exam ഞാൻ എഴുതാൻ പോയി. എക്സാം എഴുതുന്നതിന് സമയത്ത് എൻ്റെ തന്നെ അശ്രദ്ധ മൂലം എൻ്റെ ടൈം കഴിഞ്ഞു പോകുന്നത് ഞാൻ അറിയുന്നില്ലായിരുന്നു. എൻ്റെ ഫസ്റ്റ് മൊഡ്യൂൾ ലിസണിങ് ആണ്. ലിസണിങ്ങിൽ നമ്മൾ കറപ്പിക്കേണ്ട ആ ഭാഗം എത്തിയപ്പോഴത്തേക്കും സമയം കഴിഞ്ഞു പോകാറായി. ഏകദേശം 4-5 ക്വസ്റ്റ്യൻ ഞാൻ കറപ്പിക്കാതെ ഇട്ടിരിക്കുകയായിരുന്നു.
ഞാൻ ഫസ്റ്റ് മൊഡ്യൂൾ തന്നെ പോയപ്പോൾ തന്നെ എൻ്റെ ഫുൾ കോൺഫിഡൻസ് മുഴുവൻ പോയി. മാതാവേ എന്താകുമെന്തോ എനിക്കറിയത്തില്ല. കാരണം ഇത്രയും ഞാൻ കാരണം ഫസ്റ്റ് എ പാർട്ട് എളുപ്പമാണെങ്കിലും ബിയും സിയും നല്ല ടഫായിരുന്നു. അതിൽ എത്ര എണ്ണം ശരിയാണെന്ന് പോലും എനിക്കറിയത്തില്ല. അപ്പം മാതാവേ നീ ഇല്ലെങ്കിൽ എനിക്ക് എന്തായാലും ഇത് ചെയ്യാൻ പറ്റത്തില്ല എന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. പിന്നെ അടുത്ത മൊഡ്യൂളൊന്നും വലിയ കുഴപ്പമില്ലാതെ പോയി. പക്ഷേ സ്പീക്കിംഗ് എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര താമസിച്ചായിരുന്നു. കുറേ നേരം അവിടെ ഇരുന്നിരുന്ന് തന്നെ ക്ഷീണിച്ചു പോയിരുന്നു. ഏകദേശം 4:45 എൻ്റെ സ്പീക്കിംഗ് ഉണ്ടായിരുന്നത്. ഞാൻ കയറി സ്പീക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോൾ തന്നെ എൻ്റെ ലൈഫിൽ ഞാൻ ചെയ്തതിൽ ഏറ്റവും വേഴ്സ്റ്റ് ആയിട്ടുള്ളൊരു സ്പീക്കിംഗ് ആയിരുന്നു ഞാൻ അവിടെ ചെയ്തത്. എനിക്ക് തന്നെ അത് കഴിഞ്ഞപ്പോൾ ഞാൻ എന്താ സംസാരിച്ചതെന്ന് എനിക്ക് തന്നെ തോന്നിപ്പോകുന്നൊരു സ്പീക്കിംഗ് ഞാൻ അവിടെ ചെയ്തത്. ഞാൻ പുറത്തിറങ്ങി. ഞാൻ ഉടമ്പടി തൈലവും അതുപോലെ തന്നെ ഉപ്പും കൈ കരുതിയിട്ടുണ്ടായിരുന്നു. ഉടമ്പടി തൈലം ഞാൻ ക്ലാസ്സിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് അവിടുത്തെ ബെഞ്ചിൽ എൻ്റെ തലയിൽ തേച്ച ആ ഉടമ്പടി തൈലം തന്നെ ഞാൻ എൻ്റെ ബെഞ്ചിൽ അവിടെ തേച്ചിട്ട് ഞാൻ പറഞ്ഞു, മാതാവ് എന്നെ ഒരിക്കലും ഇനി നീ OET exam എഴുതാൻ ഒരു കോളേജിലേക്ക് എന്നെ നീ കയറ്റരുത്, ഇനി ഈ ഒരു അറ്റംപ്റ്റിൽ തന്നെ എന്നെ പാസ്സാക്കി തരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET full ബിയോട് എന്നെ മാതാവ് പാസ്സാക്കി തന്നു. എൻ്റെ മെറിറ്റ് കൊണ്ടല്ല, എൻ്റെ മെറിറ്റ് എവിടെ പോയോ അവിടെ മാതാവിൻ്റെ എനിക്ക് നൽകിയ ഗ്രേസ് വർക്ക് ചെയ്ത് എന്നെ പാസ്സാക്കി തന്നു. അതുപോലെ തന്നെ അടുത്ത കടമ്പയായിരുന്നു CBT. CBT എനിക്ക് പ്രിപ്പറേഷൻ ടൈം കിട്ടിയെങ്കിൽ പോലും ഞാൻ എല്ലാവരും പറയുന്നത് പോലെ തന്നെ ഡേറ്റ് എടുത്തിട്ട് പഠിക്കാമെന്ന് വിചാരിച്ച് വെച്ചുകൊണ്ടിരുന്നു. എൻ്റെ തേർഡ് പാർട്ടി വെരിഫിക്കേഷൻ കഴിഞ്ഞ് ഡേറ്റ് എടുക്കാനായിട്ട് എൻ്റെ ഏജൻസിക്കാർ പറഞ്ഞു. അവർ പറഞ്ഞത് എനിക്ക് എൻ്റെ തേർഡ് പാർട്ടി കഴിഞ്ഞത് 30-ാം തീയതി ആയിരുന്നു. 4-ാം തീയതി ഡേറ്റ് എടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനൊന്നും പ്രിപ്പയർ ചെയ്തിട്ടില്ല, എനിക്ക് കുറച്ച് സമയം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു 9-ാം തീയതി എടുത്തോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ 9-ാം തീയതി ഫിക്സ് ചെയ്തു. അപ്പോഴാണ് അവർ പറയുന്നത് ഞങ്ങൾക്ക് മൈസൂർ ഒരു ഓസ്കിൻ്റെ ട്രെയിനിങ് ഉണ്ട് 10 ദിവസത്തെ, അപ്പോൾ 1-ാം തീയതി തൊട്ട് 10-ാം തീയതി വരെ നിങ്ങൾക്ക് അവിടെ ട്രെയിനിങ് ആയിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത കോൺഫിഡൻസും പോയി. കാരണം ഞാൻ CBT ഒന്നും പഠിച്ചിട്ടില്ല. ഞാൻ പോയി ഓസ്കിൻ്റെ ട്രെയിനിങ്ങിന് അവിടെ പോയി. അവിടെ ചെന്ന് ഫ്രണ്ട്സിൻ്റെ കൂടെ ആയിരിക്കുമ്പോൾ പോലും എനിക്ക് പഠിക്കാൻ സാധിച്ചിരുന്നില്ല. തലേ ദിവസമാണ് ഞാൻ പിന്നെ എന്തെങ്കിലും നോക്കിക്കൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് CBT exam എഴുതാൻ പോയ അന്നും ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയെല്ലാം ചൊല്ലി ഉടമ്പടി തൈലമൊക്കെ കയ്യിലും എൻ്റെ തലയിലും അതുപോലെ കണ്ണുകളിലൊക്കെ ഞാൻ പുരട്ടുമായിരുന്നു. അതുപോലെ തന്നെ ഉടമ്പടി തൈല് ഉപ്പും അതുപോലെ തന്നെ കാശ് രൂപമൊക്കെ എപ്പോഴും എൻ്റെ കയ്യിൽ തന്നെ ഉണ്ടായിരുന്നു. എക്സാം എഴുതാൻ കയറി. ആ മൊഡ്യൂളിൽ എനിക്ക് CBTയുടെ സെക്കൻഡ് പാർട്ടിൽ എനിക്ക് ആകെ അറിയാവുന്നത് 5 ക്വസ്റ്റ്യൻ ആയിരുന്നു. ബാക്കിയൊന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു. ഞാൻ അവിടെ നിന്ന് വിശ്വാസ പ്രമാണം ചൊല്ലി ഓരോ ആൻസേഴ്സും ഞാൻ മാർക്ക് ചെയ്യുമ്പോൾ ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് എനിക്കറിയത്തില്ല ഞാൻ എങ്ങനെ പാസ്സായെന്ന്. ഇത് എനിക്കറിയാം, ഇത് എൻ്റെ മെറിറ്റ് കൊണ്ടല്ല, മാതാവ് തന്നത് മാത്രമാണെന്ന് എനിക്ക് 100% ഉറപ്പുണ്ട്. പുറത്തിറങ്ങി ഞാൻ പാസ്സായി എന്നുള്ള ആ വിവരം കേട്ടപ്പോൾ എനിക്കറിയത്തില്ല എത്രമാത്രം സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു എന്ന് എനിക്കറിയില്ല. അത്ര വലിയ സന്തോഷമായിരുന്നു എനിക്ക്. ഞാൻ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ OETക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്ത് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുമ്പോഴൊക്കെ എൻ്റെ മനസ്സിൽ എനിക്ക് കിട്ടുന്നൊരു ഡേറ്റ് December 6 ആയിരുന്നു. അപ്പോൾ ആ ദിവസത്തിന് മുമ്പ് തന്നെ എനിക്ക് ഇവിടെ നിന്ന് പോകണം എന്നുള്ളത് എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു UKക്ക്. പക്ഷേ ദൈവ മാതാവിൻ്റെ അനുഗ്രഹം മൂലവും ഈശോയുടെ അനുഗ്രഹം മൂലവും ഈ മാസം 7-ാം തീയതി തന്നെ ഞാൻ UKക്ക് പോവുകയാണ്. എനിക്ക് എൻ്റെ ടിക്കറ്റ് മുഴുവൻ കിട്ടി, എല്ലാ കാര്യങ്ങളും അവർ ശരിയാക്കി തന്നിരിക്കുകയാണ്. ഇതാണ് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം.
രണ്ടാമത്തെ സാക്ഷ്യം, ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, ഒരു ദൈവവിശ്വാസം തന്നെയാണ്. പക്ഷേ ബൈബിൾ വായന എനിക്ക് ഭയങ്കര കുറവായിരുന്നു. അതുപോലെ തന്നെ മറ്റ് പ്രാർത്ഥനകൾ ഞാൻ ചെല്ലുമെങ്കിലും എനിക്കതിന് അത്ര നന്നായി ഒരു ആത്മാർത്ഥതയോടെ ചെയ്യാൻ എനിക്ക് സാധിച്ചിരുന്നിരുന്നില്ല. പക്ഷേ ഇവിടെ ഒന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം നന്നായി ബൈബിൾ വായിക്കുവാനും അതുപോലെ തന്നെ കൊന്തകൾ ചെല്ലുവാനും, എനിക്കറിയത്തില്ല, എപ്പോഴും എൻ്റെ കയ്യിൽ ഈ കൊന്തയുണ്ടായിരിക്കും, ഞാൻ എവിടെ പോയാലും ഈ കൊന്ത എൻ്റെ കൈകളിലുണ്ടായിരിക്കും, ഞാൻ കൊന്ത ചെല്ലും. അതുപോലെ തന്നെ എല്ലാ പ്രാർത്ഥനകളും നന്നായി ചെയ്യാൻ എനിക്ക് സാധിച്ചു. അതുപോലെ തന്നെ എന്ത് ചെയ്യുന്നതിന് മുമ്പ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലാനും വിശ്വാസ പ്രമാണം, എൻ്റെ OET എക്സാമിൻ്റെ സമയത്ത് അവിടെ ഇരിക്കുന്ന സമയത്തൊക്കെ ഞാൻ വിശ്വാസ പ്രമാണം എത്രയും ദൈവ മാതാവും ചൊല്ലി ചൊല്ലി മാത്രമാണ് ഞാൻ ആ ഫുൾ എക്സാം ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അത് ഭയങ്കര ബലമാണ് എനിക്ക് തന്നുകൊണ്ടിരുന്നത്. അതുപോലെ എൻ്റെ ആത്മീയ ജീവിതത്തിൽ ഒരുപാട് എനിക്ക് ഉന്നതങ്ങളിലേക്ക് എത്താൻ സാധിച്ചു. കൃത്യമായി എല്ലാ ദിവസങ്ങളും പള്ളിയിൽ പോകാനുള്ള വലിയൊരു അനുഗ്രഹം എനിക്ക് മാതാവ് തന്നു. മൂന്നാമത്തെ എൻ്റെ സാക്ഷി എന്ന് പറയുന്നത് എൻ്റെ ചേട്ടന് വേണ്ടിയിട്ടാണ്. എൻ്റെ ചേട്ടൻ BCA പഠിക്കുമായിരുന്നു. അപ്പോൾ ചേട്ടൻ ഫസ്റ്റ് സെമ്മിൽ തന്നെയുള്ള മാത്സിൻ്റെ എക്സാമിന് സപ്ലി ഉണ്ടായിരുന്നു. ചേട്ടൻ എഴുതിയിട്ടും 2-3 തവണ എഴുതി, എന്നിട്ടും കിട്ടുന്നുണ്ടായിരുന്നില്ല. അവസാനം ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി ഞാൻ വെച്ചില്ലായിരുന്നു. പക്ഷേ ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു മാതാവിനോട്, എൻ്റെ ചേട്ടൻ ഈ വർഷമെങ്കിലും പാസ്സാക്കി തരണേന്ന്. അതിന് ഫലമായി എൻ്റെ ചേട്ടൻ പാസ്സായി. കഴിഞ്ഞ ദിവസമാണ് റിസൾട്ട് വന്നത്, ചേട്ടൻ പാസ്സായി എന്നുള്ളത്. അപ്പോൾ ഇതുവരെ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി പറയുന്നു. പിന്നെ ഞാൻ കാരുണ്യ പ്രവൃത്തിയായിട്ട് എനിക്ക് സാധിക്കുന്ന രീതിയിലെല്ലാം മറ്റുള്ളവർക്ക് പൈസയായും എല്ലാം കൊടുക്കുമായിരുന്നു. അതുപോലെ പത്രങ്ങളാണെങ്കിലും ഞാൻ എൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുമ്പോൾ അവിടെയുള്ള കുട്ടികൾക്കെല്ലാം കൊടുക്കുമായിരുന്നു. ഇതുപോലെ ഇനിയും ഉടമ്പടി പുതുക്കുവാനും, ആദ്യം ഞാൻ ഇവിടെ വന്നപ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് ഒരു തവണ ഉടമ്പടി എടുത്ത് നിർത്താമെന്നായിരുന്നു. പക്ഷെ ഞാൻ കഴിഞ്ഞ ദിവസം വന്ന് വീണ്ടും വന്നും അത് പുതുക്കുകയുണ്ടായി. ഇനിയും എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇനിയും ഉടമ്പടി പുതുക്കും, ഇതുപോലെ തന്നെ ജീവിച്ചുകൊണ്ട് പോകുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഇതുവരെ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിന് 1000 നന്ദി പറയുന്നു.